കുറവിലങ്ങാട് ദേവമാതാ കോളേജും മാസ് കൾച്ചറൽ ഫോറവും സംയുക്തമായി കുറവിലങ്ങാട് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. കുറവിലങ്ങാടിന്റെ സാംസ്കാരിക തനിമ വീണ്ടെടുക്കാനും ജനകീയ കൂട്ടായ്മ ഉറപ്പാക്കുന്നതിനുമായാണ് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ തീയതികളിൽ കുറവിലങ്ങാട് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിന്റെ സഹകരണത്തോടെ ദേവമാതാ കോളേജ് ഗ്രൗണ്ടിലാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കാർഷിക പാരമ്പര്യവും സാംസ്കാരിക സമ്പന്നതയുമുള്ള കുറവിലങ്ങാടിന്റെ പാരമ്പര്യം വീണ്ടെടുക്കാനുള്ള പദ്ധതി വിവിധ സന്നദ്ധ സംഘടനകളുടെ പങ്കാളിത്തത്തിലാണ് സംഘടിപ്പിക്കുന്നതെന്ന് arch priest reverend doctor Thomas Menacheril പറഞ്ഞു.
ഒരു കുറച്ചുകൂടെ ഉന്മേഷവും ഒരു കുറച്ചുകൂടെ പുതുജീവനും ഈ നാടിനും ദേശത്തിനും ഇവിടുത്തെ സാംസ്കാരിക പാരമ്പര്യങ്ങൾക്കും കാർഷിക മേഖലയ്ക്കും കൊടുക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു കുറവിലങ്ങാട് ഫെസ്റ്റ്, ആ, കുറവിലങ്ങാട് ഓട്ടോണമസ് ദേവ ദേവമാതാ കോളേജ് ഓട്ടോണമസിൻ്റെയും അതുപോലെ വ്യാപാരി വ്യവസായികളുടെയും അതുപോലെ തന്നെ മാസ് എന്ന് വിളിക്കപ്പെടുന്ന കൾച്ചറൽ കുറവിലങ്ങാട് കൾച്ചറൽ ഫോറത്തിൻ്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിലും സഹകരണത്തിലും ആ, നടത്തുകയാണ്. അത് നടത്തുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. ഈ നാട്ടിലുള്ള നാനാജാതി മതസ്ഥരായ ആളുകളെല്ലാവർക്കും കൂടി ഒന്ന് ഉണർന്ന് എണീക്കാനായിട്ടുള്ള ഒരു വേദി എന്ന നിലയ്ക്കാണ് ആ, ഇത് ചെയ്യുന്നത്. അതുപോലെ ഈ നാട്ടിൽ സാമ്പത്തികമായിട്ട് ഒക്കെ ആരെങ്കിലും ഒക്കെ ഒരല്പം ക്ഷീണാവസ്ഥയിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു ഉണർത്തുപാട്ട് ആവുക എന്ന നിലയ്ക്കുമാണ് ഈ കുറവിലങ്ങാട് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ college principal doctor Sunil C Mathew, father Dinoy Mathew Kavalamakkal, Father Joseph Maninchira, Mass Cultural Forum president G Jayasankar, secretary P J Prakash, Vinod Pulikkan, Antony, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി ബാബു ആര്യപള്ളിൽ തുടങ്ങിയവർ പങ്കെടുത്തു.